ഐലൈനർ എഴുതിയേക്കാൻ നോക്ക്.
മമ്മി, എന്നെ കാണണം.
ദേ ഇതിന്റെ അടിയിലൊക്കെ എടുക്കുന്നു.
അന്നെ. അന്നെ. നാവാ. ക്രയോതിട്ടാ. അമ്മ എന്റെ കയ്യിലായിട്ട് നമ്മളിപ്പ ഈ ചൈന കൊട്ടയിലാട്ടോ നമ്മള് പൂ പറിച്ചിട്ട് അന്ന് ഇങ്ങനെ ആണ് പൂ പറിച്ചറിഞ്ഞേ. എന്നിട്ട് അത് എടുത്ത് അത് തളിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറിച്ചെടുത്താർന്നേ.
എന്നാ
അപ്പൊ ഇതിന് വില കുറവ് ഞാൻ എടുത്തില്ല കേട്ടാ. ഇത് ഞാൻ നേരെ തളിപ്പിക്കാൻ വേണ്ടി എടുത്ത് അത് അമ്മ എനിക്ക് തളിപ്പിച്ചായിരുന്നു പറഞ്ഞു. അപ്പൊ ഇത് പറിച്ചെടുത്തതാ. സാറുമാണ് എനിക്ക് പറിച്ചു തന്നെ. അപ്പൊ ഞാൻ എടുത്ത് എടുത്ത് ഇവിടെ ഇവാട്ടോ. അപ്പൊ ഇത് ഞാൻ ഇങ്ങനെ ഇട്ടാ ഇവിടെ ഇന്ന് ഈ ഈ തളിപ്പിക്കുന്ന ഇതെടുത്തിട്ടുണ്ടായിരുന്നു. എന്നും ഞാൻ ഇത് പറിക്കണ്ടായിരുന്നു. അപ്പൊ അതാണ് അതിനു വേണ്ടി നമ്മൾ അമ്മ ഇട്ടെന്നെ അമ്മ അവിടെ കസ്കസ് ഇട്ട് അടിപൊളി പിന്നെ ഉണ്ടാക്കാം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇതിന് ഞാൻ ഇത് അമ്മ എനിക്ക് തളിപ്പിച്ച് തരുമ്പോ ഇത് ചിലപ്പോ അത് വേണമെന്ന് തളിപ്പിച്ചപ്പോ അത് ഫ്രിഡ്ജിൽ വയ്ക്കാന്ന് ചോദിച്ചു. അത് നമ്മള് അവിടെ അകത്ത് പോയിട്ട് നമ്മൾ ഇത് ശരിയാക്കാറുണ്ട്. നമ്മള് അമ്മ എനിക്ക് പറിച്ചിട്ട് തരുമ്പോ കേട്ടോ അവിടെ ഉണ്ടോ നോക്ക്.
നോക്കട്ടെ.
നമുക്കിന്നേ ചെമ്പരത്തി കൊണ്ട് ഒരു കുളിർമ കിട്ടാൻ ഭയങ്കര വേനൽക്കാലമൊക്കെ അല്ലേ, നമുക്ക് നല്ല ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. പിന്നെ ഇത് സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഫ്രീസറിൽ നമുക്ക് പൊടികളൊന്നും മേടിക്കണ്ട. ആരെങ്കിലൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുകൊണ്ട് അങ്ങോട്ട് വെള്ളം നല്ല അടിപൊളി ജ്യൂസ് ഉണ്ടാക്കി അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കാൻ വെക്കുക. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കളർ മാറുമല്ലോ. കളർ മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അത് കോരി മാറ്റുക. അതിന് ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിലാക്കി ഫ്രീസറിലെടുത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഇനി അപ്പം തന്നെയാണ് നമ്മൾ വെള്ളം കലക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ ഈ വെള്ളം ചൂടാറിയതിന് ശേഷം നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു കയ്പ്പ് പോലെ വരും. തണുത്തതിന് ശേഷം ഇപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. കസ്കസ് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ വെള്ളം ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാനായിട്ടാണ് കേട്ടോ നാരങ്ങ, പഞ്ചസാര. അപ്പോൾ കുറച്ച് നമ്മൾ ചെമ്പരത്തിയുടെ വെള്ളം തിളപ്പിച്ചത് ഒഴിച്ച് വെച്ചു. അതിനകത്തോട്ട് നാരങ്ങ പിഴിഞ്ഞു, പഞ്ചസാര ഇട്ട്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ശർക്ക ശർക്കര അല്ലാന്നുണ്ടെങ്കിൽ പനങ്കലക്കണ്ടാണ് ഇട്ട് കൊടുക്കണത്. എന്നിട്ട് വെള്ളം കുറച്ച് ആഡ് ചെയ്യുക, മധുരം നോക്കുക, ആവശ്യത്തിനുള്ള മധുരം നോക്കുക, കസ്കസ് ഇടുക, കുടിക്കുക. അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ എളുപ്പം റെഡിയാവും. കൂടുതൽ ചെമ്പരത്തിയൊക്കെ കിട്ടുമ്പോൾ ഫ്രീസർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള വെള്ളം കിട്ടും. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാവും. വെറുതെ ഒരു നാരങ്ങ വെള്ളം കൊടുക്കുന്നതിനേക്കാളും ഒരു കളറൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഇഷ്ടമൊക്കെ കൗതുകമൊക്കെ തോന്നും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.
എങ്ങനെയുണ്ട്? ചെക്കനെടുത്തേ.
കുടിപ്പിക്കൂ. ആ ഉം, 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 ഉം.
ഓ, നാരങ്ങ പിഴിയണ്.
ഇനി കുടിച്ചോ. ആ, അങ്ങനെ തന്നെയാണ് ആരൊക്കെ എടുത്തിട്ടുണ്ടായേ.
എങ്ങനെയുണ്ട്?
Mummy Mummy
mummy. ഉം. ഇങ്ങനെ കാണിച്ചേ.
മമ്മി മമ്മി വേണ്ട.
അമ്മ യ്യോ.
സൂപ്പറാണ് ചേച്ചി, സൂപ്പറാണ്. നീ എടുത്ത് ഒന്ന് കുടിക്കാൻ. ഇനി.